eeran nilaav ഭാഗം അഞ്ച്. ഐ സിയുവിന് മുന്നിലെത്തുമ്പോൾ നന്ദൻ ആകെ തകർന്നു പോയിരുന്നു. അവൻ ആകാശിനെ കണ്ടു. അത്ര സീരിയസ് ഒന്നുമല്ല, കൺമുന്നിലൊരു ആക്സിഡന്റ് നടന്നതിൻ്റെ ഷോക്കിലാണവൾ. നന്ദൻ ഐ സിയുവിന് മുന്നിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് ആകെ തളർന്നതുപോലെ ദേവുവിൻ്റെ അച്ഛനും അമ്മയും സംഗീതും അവിടെ എത്തിയത്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായ ധാരണ അവർക്കില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ചപ്പോഴാണ് അവർ ആക്സിഡന്റിന്റെ കാര്യം അറിയുന്നത്. വിളിച്ചത് മോഹനന്റെ നമ്പറിലേക്കായിരുന്നു. വേദലക്ഷ്മി ആക്സിഡന്റായി ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് മാത്രമേ അവർ പറഞ്ഞിരുന്നുള്ളൂ. ഐ സിയുവിലാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. നന്ദൻ ആദ്യം എത്തിയത് അവർക്ക് വലിയ സഹായമായി. അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നന്ദനായിരുന്നു. ഡോക്ടർ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനുമുണ്ട്, നമുക്കൊരുമിച്ച് പോകാം. അച്ഛൻ ഇവിടെ ഇരുന്നോട്ടെ. ആകാശ് അല്ല, സീനിയറായ വേറെ ഡോക്ടറാണ് കാണണമെന്ന് പറഞ്ഞിരിക്കുന്നത്. സംഗീത് പറഞ്ഞപ്പോൾ നന്ദൻ എഴുന്നേറ്റു. പരസ്പരം ഒന്നും സംസാരിക്കാതെ അവർ ഡോക്ടറിന് മുന്നിലായി എത്തി. എന്ത് ചോദിക്കണം പറയണമെന്നറിയാതെ അവർ നിന്നു. എന്താകും അദ്ദേഹത്തിന് തങ്ങളോട് പറയാനുള്ളത് എന്നോർത്തപ്പോൾ ഒരു പേടിയും. വേദലക്ഷ്മി പഠിയാണല്ലേ? ഡോക്ടർ വാസുദേവൻ അവരെ നോക്കി ചോദിച്ചു. അതെ സാർ, നന്ദനാണ് ഡോക്ടറുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അപ്പോൾ ഇന്ദ്രൻ ആ കുട്ടിയുടെ ആരാണ്? ആ ചോദ്യം കേട്ടപ്പോൾ സംഗീത് ഞെട്ടിപ്പോയി. സാർ, ദേവുവിനെന്തെങ്കിലും? സംഗീതിൻ്റെ ശബ്ദം വല്ലാതെ വിറച്ചു. ഏയ് ഒന്നുമില്ല, ടെൻഷനാകാനൊന്നുമില്ല. She's all right, but ആക്സിഡന്റിന്റെ ഷോക്കിലാണ് ആ കുട്ടി, അദ്ദേഹം വിശദീകരിച്ചു. ഇടയ്ക്കിടെ ബോധം തെളിയുമ്പോൾ ആ കുട്ടി ഒട്ടും നോർമലല്ലാതെയാണ് സംസാരിക്കുന്നത്. അതാണ് ഒരു കൺഫ്യൂഷൻ, അയാൾ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു വരുന്നത് മനസ്സിലാകാതെ സംഗീത് നിന്നു. നോർമലാകാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. അതുവരെ ഒബ്സർവേഷനിൽ തന്നെ തുടരട്ടെ, നമുക്ക് നോക്കാം, ഡോക്ടർ അവരെ സമാധാനിപ്പിച്ചു. സാർ, ഇന്ദ്രൻ എങ്ങനെയുണ്ട്? നന്ദൻ ഇടയിൽ കയറി ചോദിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ എന്തെങ്കിലും പറയാനാകൂ, ഡോക്ടർ പറഞ്ഞു. ഡോക്ടറിന്റെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ സംഗീത് അസ്വസ്ഥനായിരുന്നു. എന്താ നന്ദ, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ആരാ ഈ ഇന്ദ്രൻ? ദേവുവിന് എന്താ പറ്റിയത്? മനസ്സിലെ ചോദ്യങ്ങളെല്ലാം സംഗീത് പുറത്തേക്കൊഴുക്കി. സംഗീത് വരൂ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. എല്ലാം തുറന്നു പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. താൻ നേരത്തെ അറിഞ്ഞതും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞ കാര്യങ്ങളും എല്ലാം സംഗീതിൽ നിന്നും ഇനി മറച്ചു വെക്കേണ്ടതില്ലെന്ന് നന്ദൻ ഉറപ്പിച്ചിരുന്നു. ആകാശ് വിളിച്ചതനുസരിച്ച് ഇവിടെ എത്തുമ്പോൾ അപകട സ്ഥലത്ത് നിന്നും ഇന്ദ്രനെയും ദേവുവിനെയും ഇവിടെ എത്തിച്ച ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ അവൻ സംഗീതിനോട് പറഞ്ഞു.
മെയിൻ റോഡിന്റെ ഓരം ചേർന്ന് കാർ നിർത്തി ഫോണിൽ സംസാരിക്കുകയായിരുന്നു ഇന്ദ്രൻ. തൊട്ടരികിൽ തന്നെ ദേവുവുമുണ്ടായിരുന്നു. പെട്ടെന്ന് റോങ് സൈഡ് വന്നൊരു കാർ ഇന്ദ്രനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അത് കണ്ട് അലറിക്കരഞ്ഞുകൊണ്ട് ദേവു തളർന്നു വീണു. ഇന്ദ്രൻ ഇപ്പോൾ ഐ സിയുവിലാണ്. അവന്റെ വീട്ടുകാരെല്ലാം എത്തിയിട്ടുണ്ട്. നന്ദൻ നെടുവീർപ്പിട്ടു. ഇന്ദ്രൻ ആരാണ്? സംഗീത് തന്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഇന്ദ്രനും ദേവുവും പ്രണയത്തിലാണ്. അവൾ അവന്റെ കൂടെ പോയതായിരിക്കാം, നന്ദൻ പറഞ്ഞു. ഇല്ല, ദേവു അങ്ങനെ ചെയ്യില്ല. സംഗീത് നെഞ്ചു വിങ്ങും പോലെ തോന്നി. സത്യമാണ് സംഗീത്, ഞാൻ ഇന്ദ്രന്റെ വീട്ടുകാരോട് സംസാരിച്ചിരുന്നു. ഇന്നവരുടെ വിവാഹം അമ്പലത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നതാണ്. അതിനുവേണ്ടി തന്നെയാണ് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്, നന്ദൻ തറപ്പിച്ചു പറഞ്ഞു. നന്ദൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാനാകാതെ സംഗീത് തളർന്നിരുന്നു പോയി. നന്ദൻ വിളിച്ചു പറയുന്നതൊന്നും സത്യമാകരുതേ എന്നവൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. തങ്ങളെ ചതിക്കാൻ ദേവുവിന് കഴിയുമോ? ആലോചിക്കും തോറും ഇരുട്ടിലേക്ക് ആഴ്ന്നിറങ്ങുന്നതുപോലെ സംഗീതിന് തോന്നി. സംഗീത് ഏറെ വിഷമത്തോടെ അച്ഛനരികിൽ വന്നിരുന്നു. മകൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ ആ അച്ഛൻ തളർന്നു പോയി. രാത്രിയോടെയാണ് നന്ദൻ വീട്ടിലെത്തിയത്. അപ്പോഴും ദേവു ഒബ്സർവേഷനിൽ തന്നെയായിരുന്നു. ഡോക്ടർ എന്താ മോനെ പറഞ്ഞത്? നന്ദന്റെ അച്ഛൻ അവനരികിലെത്തി. പേടിക്കാനൊന്നുമില്ല അച്ഛാ, പിന്നെ ഐ സിയുവിൽ നിന്ന് നാളെയേ പുറത്തിറക്കൂ, അവൻ പറഞ്ഞു. ഞാനും കൂടി വരണമെന്ന് വിചാരിച്ചതാണ്, മേനോൻ പറഞ്ഞു. വന്നിട്ടും കാര്യമില്ല അച്ഛാ, അവളെ കാണാനൊന്നും പറ്റില്ല. സംഗീത് മാത്രമാണ് കയറി കണ്ടത്, അവൻ അച്ഛനെ നോക്കി. എന്തായാലും ഞാനും നാളെ കൂടെ വരാം. മോഹനൻ ആകെ ഭയന്നിരിക്കുന്നു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മേനോൻ പറഞ്ഞപ്പോഴേക്കും ഭാമയും അവിടെ എത്തി. അല്ല, എന്താ മോനെ ശരിക്കും നടന്നത്? അച്ചമ്മ അവനോട് തിരക്കി. അത് ഒരു ആക്സിഡന്റ് നേരിൽ കണ്ട് പറ്റിയ ആളും ഹോസ്പിറ്റലിലാണ്, അവൻ പറഞ്ഞു നിർത്തി. ആരാടാ കൂടെ ഉണ്ടായിരുന്നത്? പ്രായമുള്ള ആളാണോ അതോ? പറയാൻ വന്ന കാര്യം മുഴുമിക്കാതെ ഭാമ ചോദിച്ചു. എന്റെ പ്രായം കാണും, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതാരാ ഇത്രയും ചെറുപ്പക്കാരനായ ആ ഒരാൾ? അതിലെന്തോ ഒരു കള്ളത്തരം ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ. ഭാമയുടെ സ്വരത്തിലെ പരിഹാസം നന്ദൻ തിരിച്ചറിഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അപ്പോഴേക്കും അമ്മ ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുവാ. ഭാമ പറയുന്നതിന് മറുപടി പറയാൻ നിൽക്കാതെ നന്ദൻ കോണിപ്പടികൾ കയറി തന്റെ മുറിയിലേക്ക് പോയി. അവൻ പോകുന്നതും നോക്കി മേനോൻ നിന്നു. അയാളുടെ മനസ്സിലും ചില സംശയങ്ങൾ മുളപൊട്ടി. നീ എന്തൊക്കെയാ ഭാമേ അവനോട് ചോദിച്ചത്? അയാൾ ശാസനയോടെ ഭാമയെ നോക്കി. എന്റെ മനസ്സിൽ തോന്നിയ സംശയം ചോദിക്കാൻ ഞാൻ ആരെ ഭയപ്പെടണം? ഭാമയും വിട്ടുകൊടുത്തില്ല. മ്പോൾ കുളിച്ച് ഫ്രഷായി ബാൽക്കണിയിൽ വന്ന് നിന്ന് എന്തൊക്കെയോ ചിന്തയിലാണ് നന്ദൻ. അച്ഛൻ വന്നതൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. എന്താടാ, എന്താ ശരിക്കും ഹോസ്പിറ്റലിൽ ഉണ്ടായത്? എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അയാൾ ഗൗരവത്തിൽ ചോദിച്ചു.
അച്ഛനോടൊന്നും ഒളിച്ചു വെക്കേണ്ട എന്ന് കരുതി തന്നെ നന്ദൻ എല്ലാ കാര്യങ്ങളും അയാളോട് തുറന്നു പറഞ്ഞു. നന്ദൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മേനോൻ സ്തബ്ധനായി നിന്നുപോയി. നീ ഇതെല്ലാം അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നോ? അത് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ആദ്യമേ അവസാനിപ്പിക്കാമായിരുന്നു, അയാൾ തുടർന്നു. അന്നതൊന്നും തുറന്നു പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അച്ഛാ ഞാൻ, അവൻ വിശദീകരിച്ചു. നിന്റെ അവസ്ഥ അച്ഛന് മനസ്സിലാവുന്നുണ്ട്. ഇനി ഇത് തുടരുന്നതിൽ അർത്ഥമില്ല. നിന്റെ ഈ അവസ്ഥ കാണാൻ എനിക്ക് വയ്യ, അയാൾ തീർത്തു പറഞ്ഞു. അത് അച്ഛാ, എനിക്കതിന് പെട്ടെന്ന് കഴിയുമെന്ന് തോന്നുന്നില്ല, അവൻ തൻ്റെ മനസ്സ് തുറന്നു. എന്തുകൊണ്ട്? ഒരു വിധത്തിൽ നിന്നെ ചതിക്കുകയല്ലേ അവൾ ചെയ്തത്? എന്നിട്ടും ആ ബന്ധത്തിൽ കുരുങ്ങിക്കിടക്കാനാണോ നിന്റെ ഭാവം? അയാളുടെ ശബ്ദം കടുത്തു. അച്ഛാ, അങ്ങനെയൊന്നുമല്ല. ദേവു എന്നെ ചതിച്ചിട്ടൊന്നുമില്ല. അവൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്നും അയാൾക്കൊപ്പം ഇറങ്ങിപ്പോകുമെന്നും അവൾ എന്നോട് തുറന്നു പറഞ്ഞിരുന്നു, അവൻ ദേവുവിനെ ന്യായീകരിച്ചു. ഓഹോ, അപ്പോ നീയും കൂടി ചേർന്ന് ഞങ്ങളെയെല്ലാം വിഡ്ഢിവേഷം കെട്ടിക്കുകയായിരുന്നു അല്ലേ? അയാളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. അയാളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാനേ നന്ദന് കഴിഞ്ഞുള്ളൂ. അച്ഛൻ പറയുന്നതിന് മറുപടി പറയാൻ കഴിയാതെ നന്ദൻ വിളറി നിന്നു.